ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്ലാന്റിനെ പറ്റിയിട്ടാണ്. ഇതിനെ മുറിവൊട്ടി, മുറിവിൽ മുറിവൻ പച്ച അങ്ങനെ എന്നിങ്ങനെ പല പേരുകളുണ്ട് പല നാട്ടിലും. അപ്പോൾ ഇതിനെ ഇതൊരു മെഡിക്കൽ പ്ലാന്റാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഭാഗത്ത് നമ്മൾ തഴച്ച് വളരാൻ വിട്ടിരിക്കുകയാണ്. ഈ സസ്യത്തിന് കാര്യമായിട്ട് വെള്ളമോ വളമോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് തഴച്ച് വരാൻ ഒന്നിൻ്റെയും ഒരു കെയറിങ്ങോ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഇത് താനെ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ ചെറിയ തണ്ട് മതി, ഒരു തണ്ട് ഒരു മണ്ണിൽ വീണാൽ മതി, അതപ്പം തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ. നമ്മളതിന് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പ്ലാന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതുകൊണ്ട് തന്നെ വീടിൻ്റെ പുറത്തോ അകത്തോ നമുക്കിത് നട്ട് വളർത്താം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. ഇതിൻ്റെ കാറ്റടിച്ചാൽ തന്നെ ഇതൊരു ആൻറ്റി ബാക്ടീരിയ ആയിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുള്ള വീട്ടിലൊക്കെ ഏറ്റവും നല്ലൊരു പ്ലാന്റാണിത്. എല്ലാ വീ വീട്ടിലും ഇത് വെക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പെറ്റ്സിനൊക്കെ വീട്ടിൽ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ട് ഈ പ്ലാന്റ് നട്ട് വളർത്തണം. ഇതിൻ്റെ കാറ്റടിച്ചാൽ തന്നെ ഒരുവിധം അസുഖങ്ങളൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും കേട്ടോ പെറ്റ്സിൻ്റെ കാര്യത്തിൽ. ഈ ചെടിയുടെ മുകൾ ഭാഗം പച്ച കലർന്ന ഗ്രേ ഭാ ഗ്രേയും അടിഭാഗം വയലറ്റ് കളറുമാണ് കേട്ടോ. ഈ ഇല നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ഇല എടുത്തിട്ട് കയ്യിൽ വെച്ച് തന്നെ ചതച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് ഒഴിച്ച് കൊടുത്താൽ മതി. എവിടെയാണ് നമുക്ക് മുറിവ് പറ്റിയിട്ടുള്ളത് അവിടെ ഈ നീര് ഉറ്റിച്ച് കൊടുത്താൽ മതി. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അത് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഉപയോഗിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഇത് നമ്മളെ കയ്യിൽ വെച്ച് ഞെരടുന്ന സമയത്ത് ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളമോ കാര്യങ്ങളൊന്നും വേണ്ട. ഇതിൽ തന്നെ നല്ല ജലാംശമുള്ള ഒരു ഇലയാണ്. അതുകൊണ്ട് തന്നെ വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞെരടുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് തന്നെ നീര് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ ഉപയോഗം എന്ന് പറഞ്ഞിട്ടുള്ളത്, പ്രാണിയൊക്കെ നമ്മളെ ദേഹത്ത് കടിച്ച് തടിച്ചിരിക്കുന്നതാണെങ്കിൽ അവിടെ നമ്മളൊന്ന് ഇതിൻ്റെ നീരൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല മാറ്റം ഉണ്ടാവും. ഈ പ്ലാന്റിന് സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യം തീരെ തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീടിൻ്റെ അകത്ത് നമുക്ക് വളർത്താമെന്ന് പറയാൻ കാരണം. കൃഷിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെറിയതായിട്ടൊക്കെ കൃഷി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ കൃഷീൻ്റെ ഇട ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേമാതിരി ഒരു ചെറിയ ചെറിയ കഷ്ണം കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കീടനാശിനികൾക്ക് ഉപകാരമാണ് കേട്ടോ. അത് നല്ലൊരു ചെടി കൂടിയാണിത്. ഇതിലൊരു ചെറിയൊരു വെള്ളപ്പൂക്കളുണ്ടാവും. എല്ലാവരും വീട്ടിൽ ഇതിൻ്റെ ഒരു തണ്ട് നടണം. നല്ലൊരു ചെടി കൂടിയാണ്, ഔഷധ ചെടിയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ എല്ലാ വീടുകൾക്കും ആവശ്യമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിർബന്ധമായിട്ട് നടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ആരെങ്കിലും വീട്ടിൽ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം tata, bye bye, see you.